വികസന മേഖലകളിൽ നഗരസഭ കൈവരിച്ച നേട്ടങ്ങളും ഭാവി പദ്ധതികളും അവതരിപ്പിച്ച് വടകര നഗരസഭ വികസന സദസ്. മുനിസിപ്പൽ ഓഫീസിൽ നടന്ന സദസ്സിന്റെ ഉദ്ഘാടനം സംസ്ഥാന ഹരിത കേരള മിഷൻ കോർഡിനേറ്റർ ഡോക്ടർ ടി.എൻ. സീമ നിർവഹിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
മാലിന്യ സംസ്കരണ, വിദ്യാഭ്യാസ, അടിസ്ഥാന സൗകര്യ വികസന മേഖലകളിൽ നഗരസഭ കൈവരിച്ച നേട്ടങ്ങളും ഭാവി പദ്ധതികളും അവതരിപ്പിച്ച് വടകര നഗരസഭ വികസന സദസ്സ്. മുനിസിപ്പൽ ഓഫീസിൽ നടന്ന സദസ്സിന്റെ ഉദ്ഘാടനം സംസ്ഥാന ഹരിത കേരള മിഷൻ കോർഡിനേറ്റർ ഡോക്ടർ ടി.എൻ. സീമ നിർവഹിച്ചു.
പരിസ്ഥിതി പുനഃസ്ഥാപനത്തെക്കുറിച്ച്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് ഞാൻ എവിടെയെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ, സത്യസന്ധമായിട്ട് പറയുകയാണ്, വടകരയെക്കുറിച്ച് പറയാതെ ഒരു പ്രസംഗവും ഞാൻ അവസാനിപ്പിക്കാറില്ല. ഞാൻ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് പറയുന്നതല്ല. ഒരു നഗരസഭ, എനിക്ക് വടകര പണ്ടേ അറിയാം. ഞാൻ ആദ്യം കോളേജിൽ ജോയിൻ ചെയ്യുന്നത് മടപ്പള്ളി കോളേജിലാണ്, 91-ൽ. അപ്പം അന്നാണ് ഞാൻ ആദ്യമായിട്ട് വടകര കാണുന്നത്. അതിനുശേഷം പലതവണ കാണുമ്പോഴും പിന്നീട് വടകര നഗരം ഇങ്ങനെ വികസിച്ച് വികസിച്ച് വന്ന് നല്ല ട്രാഫിക്കുള്ള, നല്ല തിരക്കുള്ള, വാഹനത്തിൻ്റെ തിരക്കും എല്ലാമുള്ള നഗരമായിട്ടിങ്ങനെ അത് വളർന്ന് വളർന്ന് വരികയാണ്. അങ്ങനൊരു നഗരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു നഗരസഭ പരിസ്ഥിതി പുനഃസ്ഥാപനത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റം ധൈര്യവും ആത്മവിശ്വാസവും ഇച്ഛാശക്തിയും വേണ്ട ഒരു പ്രവർത്തനമാണ്. കഴിഞ്ഞ 10 വർഷമായിട്ട് ഹരിത കേരള മിഷൻ്റെ വീക്ഷണത്തിൽ വെച്ച്, ഞങ്ങളുടെ അനുഭവത്തിൽ വെച്ച് നോക്കുമ്പോൾ, കഴിഞ്ഞ 10 വർഷമായി വടകര നഗരസഭ കേരളത്തിലെ മുഴുവൻ നഗരസഭകൾക്കും മാതൃകയായി മുന്നേ നടക്കുന്നവരാണ്. ഞാൻ വീണ്ടും പറയാണ്, ഈ വേദിയിൽ നിൽക്കുന്നതുകൊണ്ട് ഞാൻ പറയണതല്ല. എൻ്റെ കൂടെയുള്ള റോജ ഇവിടെയുണ്ട്. റോജയോട് ചോദിച്ചാൽ അറിയാം, ഏത് പ്രസംഗത്തിലും എനിക്കിത് പറയാതെ പോകാൻ കഴിയില്ല. എൻ്റെ പ്രിയങ്കരായിട്ടുള്ള ഹരിതകർമ്മസേനയിലെ സഹോദരിമാർ ഇവിടെ ഉണ്ടാവും. ഹരിയാലി ഹരിതകർമ്മസേനയെ നിങ്ങളൊന്ന് പോയി കാണണം എന്ന് ഏത് പഞ്ചായത്തിലും നഗരസഭയിലും പോയി പ്രസംഗിച്ചാലും ഞാൻ പറയാറുണ്ട്. നിങ്ങൾ വടകരയ്ക്ക് വണ്ടി വിട്ടോ, അവിടെ പോയി നിങ്ങൾക്ക് ചിലത് പഠിക്കാനുണ്ട്. അത്ര ചെറിയ കാര്യമല്ല മാതൃകകൾ സൃഷ്ടിക്കുക എന്ന് പറയുന്നത്.
നഗരസഭാ ചെയർപേഴ്സൺ കെ.പി. ബിന്ദു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഹരിയാലി പ്രവർത്തകർക്കുള്ള ആദരവും വടകര നഗരസഭയുടെ സപ്ലിമെന്റ് പ്രകാശനവും നടന്നു. മാലിന്യ സംസ്കരണത്തിന് ഹരിയാലി മാതൃക അവതരിപ്പിച്ചും നെറ്റ് സീറോ കാർബൺ നടപ്പിലാക്കുന്ന ആദ്യത്തെ നഗരസഭയായും വിവിധ വിദ്യാഭ്യാസ, കായിക പദ്ധതികൾ നടപ്പിലാക്കിയും മനോഹരമായ നഗരസഭാ സമുച്ചയം യാഥാർത്ഥ്യമാക്കിയതുമായ പ്രവർത്തനങ്ങൾ നഗരസഭയെ വേറിട്ട് നിർത്തുന്നു.
463 അതിദാരിദ്ര്യ കുടുംബങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്നും കരകയറ്റിയും 778 കുടുംബങ്ങൾക്ക് ലൈഫ് ഭവന പദ്ധതിയിൽ വീട് നൽകിയും ഡിജിറ്റൽ സാക്ഷരതയുടെ ഭാഗമായി 4745 ഡിജിറ്റൽ സാക്ഷരരാക്കിയതുമായ നിരവധി വികസനക്ഷേമ പദ്ധതികളും പ്രവർത്തനങ്ങളുമാണ് നഗരസഭ നടപ്പിലാക്കിയത്. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങളുടെ അവതരണം, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ സന്ദേശം എന്നിവ സദസ്സിൽ പ്രദർശിപ്പിച്ചു. തുടർന്ന് നഗരസഭയുടെ പ്രവർത്തനങ്ങൾക്കുള്ള ആശയങ്ങളും നിർദ്ദേശങ്ങളും അവതരിപ്പിച്ചു. ആർട്ട് ഗാലറി, സൺഡേ മാർക്കറ്റ്, നാളോം വയൽ പാടശേഖരം വീണ്ടെടുപ്പ്, ടൂറിസം സർക്യൂട്ട്, ടൗൺ ഹാൾ നവീകരണം, കരിയർ ഗൈഡൻസ് സെന്റർ, വ്യാപാര മേഖല സജീവമാക്കൽ, റെയിൽവേ സ്റ്റേഷൻ ബസ് സർവീസ്, സമഗ്ര അഴുക്കുചാൽ പദ്ധതി, ഫ്ളാറ്റ് സമുച്ചയം പ്രോത്സാഹിപ്പിക്കുക തുടങ്ങി നിരവധി നിർദ്ദേശങ്ങൾ ചർച്ചയിൽ അവതരിപ്പിച്ചു. നഗരസഭാ vice chairman P K Satheesan master, standing committee ചെയർമാൻമാരായ രാജിത പതേരി, P Sajeev Kumar, A P Prajitha, M Biju, Sindhu Preman, കൌൺസിലർമാർ, നഗരസഭാ secretary D V Sanalkumar, resource person N M Rameshan, PA to secretary R Ganesan തുടങ്ങി വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ സദസ്സിൽ പങ്കെടുത്തു. വികസന സദസ്സിന്റെ ഭാഗമായി ഹരിയാലിയുടെ വിവിധ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും നഗരസഭയുടെ നേട്ടങ്ങളുടെ ചിത്രപ്രദർശനവും സംഘടിപ്പിച്ചു. News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.